Salt and Camphor ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തി നാല് ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റിൻ്റെ താൽക്കാലിക ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലിക ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയ പലർക്കും ഈ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയ കാറ്റഗറി ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യം, നേരത്തെ എസ് എം എം യുവിൽ അല്ലെങ്കിൽ എസ് എം ഇ സെറ്റിൽ കിട്ടിയിരുന്ന കോളേജ് ഇപ്പോൾ അതിൻ്റെ കുറേ താഴോട്ട് പോയിട്ട് എസ് എമ്മിലാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ഈ S M E Z, S M M U എന്താണ്? അതേപോലെ എഫ് എൽ എം യു കിട്ടിയിട്ടുണ്ട്, എഫ് എൽ ഇ സെഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഡ്മിഷൻ അല്ലെങ്കിൽ എൻ്റെ ഈ അലോട്ട്മെൻറ്റ് പോകാനുള്ള സാധ്യതയുണ്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പം എന്താണ് എഫ് എൽ, എന്താണ് എഫ് ഡബ്ല്യു, എന്താണ് എസ് എം എം യു, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ, കഴിഞ്ഞ ദിവസം ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വിശദീകരിച്ചതാ. ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പോഴേക്കും ഇതെന്താണെന്ന് ചോദിക്കുന്നത്, അതായത് തൊട്ട് മുമ്പത്തെ വീഡിയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ വീഡിയോകൾ ഇടുന്നത് നിങ്ങൾക്ക് വേണ്ടി ഇടുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരുപാട് ഈ ചാനലിൽ തന്നെ ഇതിനെപ്പറ്റി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇതിനെപ്പറ്റി മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, ഇത് വീണ്ടും വീണ്ടും പറയാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്. അതേപോലെ ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഈ അലോട്ട്മെന്റ് കിട്ടാത്തത് എന്തുകൊണ്ട്? ട്രയൽ അലോട്ട്മെന്റ് കിട്ടി, ഇപ്പൊ എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഫസ്റ്റ് അലോട്ട്മെന്റിൽ എന്തുകൊണ്ട് വന്നില്ല? ഇനി പ്രൊവിഷണൽ അലോട്ട്മെന്റിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ വരുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഒരുപാട് കണ്ടു. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ആ ഒരു പ്രത്യേക സമയം വരെ, ഒരു പ്രത്യേക സമയം വരെ ഓപ്ഷൻ കൊടുത്തവരുടെ വച്ചിട്ടുള്ള ഒരു അലോട്ട്മെന്റ് മാത്രമാണ് ട്രയൽ അലോട്ട്മെന്റ്. അതിനുശേഷം ഓപ്ഷൻ കൊടുത്തവർ കുറെ പേരുണ്ടാവാം. അതേപോലെ ട്രയൽ അലോട്ട്മെന്റ് വന്ന ശേഷം ഇത് എഡിറ്റ് ചെയ്യാനുള്ള അവസരം കൊടുത്തിരുന്നു. അങ്ങനെ എഡിറ്റ് ചെയ്തത് കൊണ്ട് പലർക്കും പലരും മുകളിലേക്ക് കയറി വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ അലോട്ട്മെന്റ്, ട്രയലിൽ കിട്ടിയിരിക്കുന്ന അലോട്ട്മെന്റ് നഷ്ടപ്പെടാനും അതിൻ്റെ താഴേക്ക് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇനി എസ് എം ഇതൊക്കെ കാറ്റഗറി ഒക്കെ മാറുന്നത് എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണ് ഈ അലോട്ട്മെന്റ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി ഞാൻ കൃത്യമായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കാണാം. അതേപോലെ എഫ് എൽ എന്താന്നുള്ള ഒരു വീഡിയോ കഴിഞ്ഞ വർഷം ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അതേപോലെ ഈ എസ് എം എം യു ഇതൊക്കെ വരാനുള്ള കാരണങ്ങൾ എന്താണ്, എങ്ങനെയുള്ള കാര്യം, ഇതൊക്കെ ഞാൻ വീഡിയോ അതിൻ്റെ മുമ്പ് ഇട്ടത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെയൊക്കെ ലിങ്ക് ഇടുന്നുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിലായിട്ടില്ലെങ്കിൽ മാത്രം വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിലായിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റിലൂടെ ചോദിച്ചോളാം. ബാക്കി കാര്യങ്ങൾ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കാര്യങ്ങളും മറ്റൊക്കെ ഞാനൊരു വീഡിയോയുടെ തന്നെ മറ്റൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. വീഡിയോ വാച്ച് ചെയ്യാൻ നന്ദി, നമസ്കാരം.